നമസ്കാരം. കൊതുക് പരത്തുന്ന രോഗങ്ങൾ എല്ലാ കാലത്തും കേരളത്തിൽ പൊതുജനാരോഗ്യ മേഖലയിൽ വെല്ലുവിളിയായിട്ടുണ്ട്. മലേറിയയും ഡെങ്കിയും ചിക്കൻ ഗുനിയയും മഞ്ഞപ്പനിയും തൊട്ട് മാരകമായ പകർച്ചപ്പനികളുടെ വകഭേദങ്ങളിലെല്ലാം രോഗവാഹകന്റെ റോൾ കൊതുകിനാണ്. ഇപ്പോഴിതാ സംസ്ഥാനത്ത് 3 ജില്ലകളിൽ കൊതുക് പരത്തുന്ന വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് എല്ലാ ജില്ലകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശൂരിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാലക്കാട് മുണ്ടൂർ സ്വദേശിയുടെ മരണം വെസ്റ്റ് നൈൽ മൂലമാണെന്ന് സംശയവുമുണ്ട്. ഇത് വൈറോളജി ലാബിലെ പരിശോധനാ ഫലത്തിന് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ മാസം 7 പേർക്കാണ് പനി ബാധിച്ചത്. ഇനി എന്താണ് വെസ്റ്റ് നൈൽ എന്ന് നോക്കാം. ക്യൂലക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. ജപ്പാൻ ജ്വരത്തെ പോലെ അപകടകരമല്ല. ജപ്പാൻ ജ്വരം സാധാരണ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നതെങ്കിൽ വെസ്റ്റ് നൈൽ പനി മുതിർന്നവരിലാണ് കാണുന്നത്. രണ്ടും കൊതുക് വഴി പകരുന്ന രോഗമാണ്. ജപ്പാൻ ജ്വരത്തിന് വാക്സിൻ ലഭ്യമാണ്. പക്ഷേ വെസ്റ്റ് നൈലിന് നിലവിൽ വാക്സിൻ ഇല്ല. പക്ഷികളിലും രോഗബാധയുണ്ടാകാറുണ്ട്. വൈറസ് വാഹകരായ പക്ഷികളെ കടിച്ച കൊതുകിൽ നിന്നാണ് വെസ്റ്റ് നൈൽ പനി മനുഷ്യരിലേക്ക് പടരുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കോ രോഗമുള്ളയാളെ കടിച്ച കൊതുക് കടിച്ചാലോ രോഗം പകരില്ല. 1937 യുഗാണ്ടയിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. 2011 ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തത്. രോഗബാധിതരാകുന്നവരിൽ 10% പേരിൽ ഇത് ജീവൻ നഷ്ടമാകുന്നതിന് വരെ ഇടയാക്കിയേക്കുമെന്നതാണ് ഏറ്റവും അപകടകരം. തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായ ഭൂരിപക്ഷം പേരിലും പലപ്പോഴും രോഗലക്ഷണങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. ചിലർക്ക് പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. 1% ആളുകളിൽ തലച്ചോറിനെ ബാധിക്കുന്നത് മൂലം ബോധക്ഷയവും ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാം. എന്നാൽ ജപ്പാൻ ജ്വരത്തെ അപേക്ഷിച്ച് മരണനിരക്ക് കുറവുമാണ്. വെസ്റ്റ് നൈൽ വൈറസിനെതിരായി മരുന്നുകളോ വാക്സിനോ ലഭ്യമല്ലാത്തതിനാൽ രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയും പ്രതിരോധവുമാണ് പ്രധാനം. കൊതുകുകടി ഏൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. ശരീരം മൂടുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിക്കുക, കൊതുകുവല ഉപയോഗിക്കുക, കൊതുകിനെ അകറ്റുന്ന ലേപനങ്ങൾ പുരട്ടുക, കൊതുകുതിരി, വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന കൊതുക് നശീകരണ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കുക തുടങ്ങിയവ ഫലപ്രദമാണ്. കൂടാതെ കൊതുകിന്റെ ഉറവിട നശീകരണവും പ്രധാനമാണ്. സ്വയം ചികിത്സ രോഗത്തെ സങ്കീർണമാക്കും. ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഈ രോഗം ഭേദമാക്കാം. എന്നാൽ മഴക്കാലപൂർവ്വ ശുചീകരണവും മാലിന്യ സംസ്കരണവും മറ്റും തീരെ ഫലപ്രദമല്ലാത്ത സംസ്ഥാനത്ത് കൊതുകിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ കൊതുക് ശല്യം അല്പം കുറഞ്ഞിരിക്കുന്നത് കൊടും വേനലിൽ എല്ലായിടത്തും വറ്റിവരണ്ട് കൊതുകുകൾക്ക് പ്രജനന സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. 2 ദിവസത്തിനകം വേനൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. അതിന്റെ തുടർച്ചയായി വർഷക്കാലവും എത്തും. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും റോഡ് വികസന പ്രവൃത്തികളുടെ ഭാഗമായും അറ്റകുറ്റപ്പണികൾക്കായും പാതകൾ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. മഴക്കാലത്തിന് മുമ്പ് ഈ പണികൾ തീരുന്ന ഒരു ലക്ഷണവുമില്ല. മഴ പെയ്തു തുടങ്ങുന്നതോടെ ഇവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുകയും കൊതുകുകൾ പെറ്റുപെരുകുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയിൽ നടക്കേണ്ട മഴക്കാലപൂർവ്വ ശുചീകരണമാവട്ടെ പേരിന് പോലും എങ്ങും തുടങ്ങിയിട്ടുമില്ല. മാലിന്യ സംസ്കരണവും മഴക്കാലപൂർവ്വ ശുചീകരണവും പോലെ അടിയന്തര ശുചീകരണ പ്രവൃത്തികൾ പോലും യഥാസമയം നടത്താൻ പല തദ്ദേശ സ്ഥാപനങ്ങൾക്കും കഴിയാത്തത് പണദൗർലഭ്യം കാരണമാണ്. ആരോഗ്യ തദ്ദേശ വകുപ്പുകൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഏകോപനവും പരസ്പര ധാരണയുണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്നർത്ഥം. മഴയ്ക്ക് തൊട്ടുമുമ്പ് 3 ജില്ലകളിൽ വെസ്റ്റ്നൈൽ പനി സ്ഥിരീകരിച്ച സാഹചര്യം പരിഗണിച്ച് മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായി തദ്ദേശ വകുപ്പിന് വേണ്ടുന്ന പണം അടിയന്തരമായി അനുവദിക്കാൻ സർക്കാർ മനസ്സുവെക്കണം. വകുപ്പുകൾ പരസ്പരം പഴിചാരി വിലപ്പെട്ട സമയം പാഴാക്കുന്ന സാഹചര്യം ഇക്കാര്യത്തിൽ ഉണ്ടാകരുത്. പരിസര ശുചീകരണവും പുരയിട ശുചീകരണവും ഗൃഹമാലിന്യ നിർമ്മാർജ്ജനവും ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നാം തന്നെ മുൻകൈയെടുത്താൽ രോഗവ്യാപനം തടയാമെന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.